കുതിച്ചുയർന്ന് നേന്ത്രപ്പഴ വില. സംസ്ഥാനത്തെ പച്ചക്കറി വില സാധാരണക്കാരന് താങ്ങാനാവാത്ത സാഹചര്യത്തിലാണ് നേന്ത്രപ്പഴത്തിനും ഞാലിപ്പൂവൻ പഴത്തിനുമടക്കം ഉണ്ടാകുന്ന വിലക്കയറ്റം.
സംസ്ഥാനത്ത് നേന്ത്രപ്പഴം ചില്ലറ വിപണിയിൽ കിലോയ്ക്ക് 80 രൂപ മുതൽ 90 രൂപ വരെയാണ് വില. ഞാലിപ്പൂവൻ പഴം 90 മുതൽ 100 വരെയും. കാലാവസ്ഥാ വ്യതിയാനം മൂലമുണ്ടായ കൃഷിനാശവും അന്യസംസ്ഥാനങ്ങളിൽ നിന്നും ഇറക്കുമതി കുറഞ്ഞതുമാണ് ചില്ലറ വിപണിയിലെ ഈ വിലക്കയറ്റത്തിന് കാരണം.
ഇനി ഓണം പറഞ്ഞുകൊണ്ട് ഇത് കല്യാണത്തിനുള്ള ചിങ്ങ, ഉപ്പേരി, വറ്റൽ, മറ്റേ മറിച്ച് എല്ലാത്തിനും ഏത്തപ്പഴം ഇല്ലാവുന്നുണ്ട്. ഏത്തക്ക ഇല്ല ഒരു പരിപാടി നടക്കൂല. അപ്പോൾ ഏത്തക്ക വില കൂടിക്കൊണ്ട് തന്നെ ഇരിക്കും, india കൂടിക്കൊണ്ടിരിക്കും. ഈ കാറ്റും മഴയത്തൊക്കെ ലക്ഷക്കണക്കിന് വാഴകളൊക്കെ പോയില്ലേ? 40 രൂപയ്ക്ക് വാങ്ങേണ്ട സാധനം ലക്ഷം 60 രൂപയാവും.
ഓണമടുക്കുന്നതോടുകൂടി നേന്ത്രപ്പഴത്തിന് ഇനിയും വിലക്കയറ്റമുണ്ടാവുമെന്നാണ് കച്ചവടക്കാർ പറയുന്നത്. ഉപ്പേരിയും ശർക്കര വരട്ടിയുമടക്കം ഓണസദ്യയിൽ നിന്നും ഒഴിവാക്കാനാവാത്ത വിഭവങ്ങൾ തയ്യാറാക്കാൻ നേന്ത്രപ്പഴം വേണമെന്നതാണ് ഈ വിലക്കയറ്റത്തിന് കാരണം.
ചിങ്ങമാസമൊക്കെ ആകുമ്പോൾ വില കൂടുതലായിരിക്കും വാഴപ്പഴങ്ങൾ. അത് ഈ കല്യാണ മാസമായതുകൊണ്ടാണ് ഈ വില ഇത്രയും കൂടാനുള്ള കാരണം. പിന്നെ ഏത്തൻ്റെ ആണെങ്കിൽ ചിപ്സ്, ഉപ്പേരി ഇതൊക്കെ ഉണ്ടാക്കാനായിട്ടല്ലേ ഏത്ത എടുക്കുന്നത്. അതുകൊണ്ട് ഏത്തനും ആ സമയം വില കൂടും.
സംസ്ഥാനത്തെ പച്ചക്കറി വില സാധാരണക്കാരന് താങ്ങാനാവാത്ത സാഹചര്യത്തിലാണ് നേന്ത്രപ്പഴത്തിനും ഞാലിപ്പൂവൻ പഴം ഉൾപ്പെടെയുള്ള പഴവർഗ്ഗങ്ങൾക്കും വില കുതിച്ചുയരുന്നത്. Jaihind news, Thiruvananthapuram.